ഹൈക്കോടതി ഉത്തരവ് നടപ്പിലായി ചാലിശ്ശേരിയിൽ യാക്കോബായ വിശ്വാസികൾ പൂർവികരുടെ കല്ലറകളിൽ പ്രാർത്ഥന നടത്തി.
സഭാതർക്കം തുടരുന്ന ചാലിശ്ശേരിയിൽ യാക്കോബായ വിശ്വാസികൾ മാതൃദേവാലയത്തിലെ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറകളിൽ ഞായറാഴ്ച പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിശ്വാസികൾക്ക് സെമിത്തേരിയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിരുന്നു. സകല മരിച്ചുപോയ വിശ്വാസികളുടെ ഓർമ്മ പുതുക്കുന്ന ദിനമായ അനീതേ ഞായറാഴ്ച കല്ലറകളിൽ പ്രാർത്ഥിക്കാനുള്ള അനുമതി തേടി യാക്കോബായ വിഭാഗം സമർപ്പിച്ച ഹർജി പരിഗണിച്ച കോടതി ഞായറാഴ്ച സെമിത്തേരിയിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്താനും കല്ലറകൾ വൃത്തിയാക്കാനും സംരക്ഷിക്കാനും പരിപാലിക്കാനും അനുമതി നൽകുന്ന വിധി പ്രസ്താവിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ പള്ളിയിൽ ഇടവകാംഗം വന്ദ്യ ജേക്കബ് കോറെപ്പിസ്കോപ്പ കുർബാന അർപ്പിച്ചു. വികാരി ഫാദർ അബ്രഹാം യാക്കോബ് പൂവത്തുമണ്ണിൽ സഹകാർമ്മികനായി. തുടർന്ന് പള്ളിയിൽ പ്രതീകാത്മക ഖബറിങ്കൽ മരിച്ചവരെ അനുസ്മരിച്ച് വൈദികർ പ്രത്യേക പ്രാർത്ഥന നടത്തി. തുടർന്ന് trustee CU Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിലെത്തി. മൺമറഞ്ഞുപോയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ തുടങ്ങിയ പൂർവികരുടെ കല്ലറകളിൽ വാഴ്ത്തിയ വെള്ളം തെളിയിച്ച് വിശ്വാസികൾ പ്രാർത്ഥന നടത്തി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ കല്ലറകളിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയിരുന്നു. സ്ഥലത്ത് ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും Chalissery police station officer M Mahendran സിംഗിന്റെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷയുമൊരുക്കി.